മൊത്തം നോക്കിക്കഴിഞ്ഞാൽ conspiracy theories conspiracy theories. Omar Abdullah ജൂണിൽ തുറക്കേണ്ടിയിരുന്ന ഈ മെഡോ, ഈ താഴ്വാര വിനോദസഞ്ചാരികൾക്കായിട്ട് ഏപ്രിലിൽ തുറന്നു കൊടുത്തു. അതുകൊണ്ട് പുള്ളി, അതുപോലെ ലഫ്റ്റനന്റ് ഗവർണർ കേന്ദ്രത്തെ ഇത് അറിയിച്ചില്ല, മുഖ്യമന്ത്രി അറിയിച്ചില്ല. അപ്പൊ എന്ന് വെച്ചാൽ ഈ അമേരിക്ക ചന്ദ്രനിൽ പോയിട്ടില്ല എന്ന് പറയുന്ന കോൺസ്പിറസി തിയറിക്ക് ഇതുവരെ നാസ മറുപടി നൽകിയിട്ടില്ല എന്ന് പറയുന്നത് ഒമർ അബ്ദുള്ള നേരത്തെ തുറന്നു കൊടുത്തത് പാകിസ്ഥാൻകാരെ ഇങ്ങോട്ട് കയറാനാണ്. അതുപോലെ തന്നെ ഒരു ഇത് കണ്ടിരുന്നു, ഈ കൊല്ലപ്പെട്ടതിൽ ഇരുപത്തി ആറിൽ പതിനഞ്ച് പേരും മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞ് കുറെ മുസ്ലിം പേരുകൾ, മുഹമ്മദ് ഗോറി, ഗസ്നി, ബാബർ, പിന്നെ മൈക്ക് ടൈസൺ എന്നൊക്കെ പറഞ്ഞ് കുറെ പേരുകൾ എഴുതിയിട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള പേരല്ല, ഇന്ത്യയിലുള്ള പേരുകളാണ്. എന്നിട്ട് അത് എഴുതിയിട്ടത് എല്ലാം കൂടി ഇത് ഇങ്ങനെ വ്യാപകമായിട്ട് എനിക്ക് തന്നെ ഒരു പത്ത് പതിനഞ്ചെണ്ണം കിട്ടി വാട്സപ്പിൽ മാത്രം. അതായത് ഇരുപത്തി ആറ് പേര്.